കുഞ്ഞിൻ്റെ നേരെ
ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് അമ്മയുണ്ട്, ബാമിയുണ്ട്, ഞാനുണ്ട്.
പോവാം.
ഞങ്ങളിന്ന് അമ്പലത്തിൽ പോവാണ്. മണ്ണാറശാല ഹരിപ്പാട് പോകുന്നത് എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിൻ്റെ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
മണ്ണാറശാല ഹരിപ്പാട്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വന്നിട്ട് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
ആദ്യം മണ്ണാറശാല, അത് കഴിഞ്ഞ് ഹരിപ്പാട്. അപ്പോൾ ചേച്ചി ഹസ്ബൻഡും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അവർ വന്നിട്ടുണ്ട്. നമ്മൾ നേരെ വണ്ടിയിൽ കയറി.
ഇത് ഈ വലിയ ലോഡൊക്കെ കൊണ്ടുപോകണം.
ഓക്കെ, എല്ലാവരും ഉണ്ട്. ഞാൻ, അമ്മ, മാമി, ചേട്ടൻ്റെ അമ്മ, കാശി.
അവർക്ക് പോണ്ടേ?
കാശിയെ കണ്ടിയാൽ പിന്നെ മാമിക്കൊന്നും വേണ്ട.
പിന്നെ
അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു സെൽഫി എടുത്തു. എന്നിട്ട് നേരെ
ആ തെറ്റി ഞാനൊരെണ്ണം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ പിന്നെ പാർക്കിംഗ് ഒക്കെ എത്തി.
നേരെ മണ്ണാറശാല അമ്പലത്തിലെത്തി. വണ്ടി പാർക്ക് ചെയ്യാൻ നോക്കുന്നു. വണ്ടി പാർക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ഫുള്ള് തിരക്ക്. അപ്പം നേരെ എന്നിട്ട് നമ്മൾ സ്ഥലം കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ച് നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പോകുന്നു. ചേട്ടനാണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്.
എത്തിയിട്ടുണ്ട്. മണ്ണാർ വണ്ടി വണ്ടി ഇറങ്ങാൻ ഇറങ്ങാൻ പോ ഇറങ്ങാൻ പോ.
പിന്നെ വണ്ടി പാർക്ക് ചെയ്തു. വണ്ടി പാർക്ക് ചെയ്തു. നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മുടെ മെയിൻ ആൾ, നമ്മുടെ ചോറ് കൊടുക്കുന്ന ആൾ നോക്കി അമ്മ അവനോട് കാര്യം പറഞ്ഞു.
അപ്പം നമ്മൾ നേരെ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട് ഗെയ്സ്. കണ്ടോ, ഇറങ്ങുക. കാശ് വാങ്ങി
അങ്ങനെ നമ്മൾ അവസാനം വണ്ടിയിൽ നിന്ന് ഇറങ്ങി. നമ്മുടെ മെയിൻ ആൾ നമ്മുടെ കയ്യിലുണ്ട്.
ഞാൻ ചോറൂണ് താഴെ. ഇതിനെയാണ് നമ്മൾ ചോറ് കൊടുക്കുന്നത്.
ഇതാണ് നമ്മുടെ ചേച്ചിയുടെ കുഞ്ഞ് കാശിയുടെ മോൻ്റെ പേര്.
ഇതിനാണ് നമ്മൾ ചോറ് കൊടുക്കാൻ പോകുന്നത് കേട്ടാ.
അവന് ചോറ് കൊടുക്കുക. എന്ത് ചോറ് കൊടുക്കാനാണ് വന്നത്.
നമ്മൾ അമ്പലത്തിൽ പോവാന്നേ, നമ്മൾ ചോറ് കൊടുക്കാൻ പോകുന്ന ഇതിനാ കേട്ടാ.
അവന് ഒരു ഒരു ലേശം ഇല്ലാതിരിക്കുന്നു. അതാണ്, ഒരു വഴക്കുമില്ല, പാവം.
ചോറ് ചോറ് കൊടുക്കാൻ ഞങ്ങൾ പോവാന്നേ കേട്ടാ. ഞങ്ങൾ ചോറ് കൊടുക്കാൻ പോവാന്നേ.
അപ്പോൾ ഞങ്ങൾ നേരെ അമ്പലത്തിനകത്ത് കയറി. നമുക്ക് കയറി മാമി താഴെ ഇരിക്കാൻ പറഞ്ഞു.
ഞങ്ങൾ മാമൻ തിന്നാൻ പോവാണ്.
അപ്പോൾ മാമീനെ എടുത്ത് കൂടെ കാശിയുണ്ട്.
എല്ലാവരും ഉണ്ട്.
നമ്മൾ നമുക്ക് ഫുള്ള് തിരക്കാണ്.
ഫുള്ള് തിരക്കാണ്.
അമ്പലത്തിനകമാണ്.
ബാമി, കാശി എല്ലാവരും ഉണ്ട്.
അപ്പം പക്ഷെ അമ്പലത്തിനകത്ത് ഫോൺ കൊണ്ടുവരാൻ പറ്റില്ല. പുറത്ത് നിന്ന് നമ്മൾ കുറച്ച് വീഡിയോ എടുത്തു.
ഫുള്ളാളാണ്. നോക്കിയാ
വീഡിയോ എടുത്ത് ഉണ്ട്, ഫുള്ളാളാണ്.
ഫുള്ള് തിരക്കാണ്.
ഞങ്ങൾ തൊഴുതിറങ്ങി.
അമ്പലത്തിനകത്ത് കയറി വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എല്ലാവരും
അകത്തെ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് തൊഴുതിറങ്ങി. നേരെ നമ്മൾ അവിടെ കുറേ പരിസരമുണ്ട് അമ്പലത്തിൻ്റെ, അവിടെ എല്ലാം തൊഴാൻ പോകണം. മാമിയും കൊണ്ട് ഞാനും മാമി എടുത്തിട്ട് പോകണം. കുറേ സമയം കഴിഞ്ഞപ്പോൾ മാമി താഴെ ഇറങ്ങി. താഴെ ഇറങ്ങി
ഓടിക്കോ ഓടിക്കോ.
അവിടെ എല്ലാം നടന്നു കൊണ്ടുണ്ട്. താഴെ വിട്ടതുമല്ല, ഓടി ഓടി പോന്നു. അമ്മയുണ്ട് പുറകിന്, ചേട്ടൻ്റെ അമ്മയുണ്ട്.
ഫുള്ള് തിരക്കാണ്.
കാശിയായിട്ട് അവിടെ അമ്പലത്തിന് ചുറ്റും കിടന്ന് കളി. ഒരു കണ്ണാടി കിട്ടി. ആ കണ്ണാടി കാശിയുടെ കണ്ണാടി, അവൻ്റെ കണ്ണാടി എടുത്ത് വെച്ച്. നമ്മൾ അമ്പലത്തിൽ വേണ്ടതാണ്. അമ്പലത്തിനകം
ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല, എന്നാലും കുറച്ച് ഫോട്ടോസ് എടുത്തു ഗൈസ്.
ചോറ് കൊടുക്കാൻ വന്നതാണ്. ഫുള്ള് തിരക്കാണ്.
ഭയങ്കര തിരക്കാണ് ഗൈസ്, കണ്ടോ, ഫുള്ള് തിരക്കാണ്.
അപ്പോൾ നമ്മൾ കുഞ്ഞിന് ചോറ് കൊടുക്കാൻ നോക്കി ഭയങ്കര കരച്ചിലാണ്.
ചോറ് കൊടുത്തു. എന്തൊക്കെ കൊടുത്തിട്ടാണെങ്കിലും ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഹരിപ്പാട്ടമ്പലത്തിൽ പോയി.
ഇലയുടെ അടിയിലോട്ട് വെച്ചാ കരയുന്നുണ്ട്.
ഹരിപ്പാട്ടമ്പലത്തിൽ രണ്ട് കാഴ്ചകളൊക്കെ കണ്ടു.
ഇതാണ് ഹരിപ്പാട്ടം.
ഹരിപ്പാട്ടമ്പലത്തിൽ ഞങ്ങൾ പോയ സമയത്ത് ഉത്സവം കഴിഞ്ഞ സമയമായിരുന്നു. അപ്പോൾ തിരക്കുണ്ടായിരുന്നു. ഉച്ച സമയത്തായാലും തിരക്കുണ്ടായിരുന്നു. തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുഞ്ഞിന് അശ്വതി എന്നാണ് പേര്, അതിന് അവിടെ നിന്ന് ചോറ് കൊടുത്തു. ഹരിപ്പാട്ടമ്പലത്തിൽ ചോറ് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു. ചോറ് കൊടുത്തു.